എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ പറഞ്ഞല്ലോ ഈ ഓണത്തിൻ്റെ 4x2-ൻ്റെ ഓഫറുകൾ നടക്കുന്നു. അപ്പോൾ 4x2-ൻ്റെ ഓഫറുകളുടെ പ്രോഡക്റ്റ് ലോഡിങ് നടക്കുകയാണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ്. ഞാൻ പറഞ്ഞു മോർ ദാൻ 50% മുകളിലുള്ള ഓഫറുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കാൻ എത്ര രൂപ എന്ന് പറയാത്തത് എന്തുകൊണ്ട്? കാരണം അത് നമ്മുടെ ടൈൽ ഇൻഡസ്ട്രിയിൽ ആ ഒരു റേറ്റ് പറഞ്ഞ് വിൽക്കുക എന്ന് പറയുന്നത് ആരോഗ്യകരമായ ഒരു പ്രവണതയല്ലാത്തത് കൊണ്ടാണ്. നേരിട്ട് വിളിക്കുന്ന വരുന്ന ആളുകൾക്ക് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് തരാവുന്നതാണ്. കാരണം ഇവിടെ പറയുമ്പോൾ പലപ്പോഴും വീഡിയോകൾ പറയുന്ന പ്രൈസുകൾ പലരും വീഡിയോയിൽ റിവീൽ ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു ചോദ്യം വരാം. അവിടെ ചെല്ലുമ്പോൾ ഈ നോക്കുന്ന സാധനം ചിലപ്പോൾ കിട്ടില്ല, അല്ലെങ്കിൽ ടാക്സ് GST ഉൾപ്പെടെയുള്ള റേറ്റ് ആയിരിക്കില്ല അനൗൺസ് ചെയ്യുന്ന റേറ്റ്. ഇപ്പോൾ എക്സാമ്പിൾ 31 രൂപ 75 പൈസ എന്ന് പറഞ്ഞാൽ പ്ലസ് GST എന്ന് പറയാതെയാണ് പലരും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളെ കസ്റ്റമർ അല്ലെങ്കിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളെ കബളിപ്പിക്കലാണ്. അപ്പോൾ ഞാൻ ആ രീതിയിലല്ല. ഇനി അത് വളരെ കുറച്ച് പ്രോഡക്റ്റ് മാത്രമേ അതിലുണ്ടായിരിക്കുകയുള്ളൂ. ഈ 31 രൂപ 75 പൈസ മാത്രം എന്ന് പറഞ്ഞിട്ടൊക്കെ വിൽക്കുന്ന പല സാധനങ്ങളും ഒരു 4ഓ 5ഓ ഐറ്റം ചെല്ലുമ്പോൾ നമുക്ക് ലഭ്യമാവണമെന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെയല്ല, നമുക്ക് ലഭ്യമാകാവുന്ന എല്ലാ ഐറ്റത്തിനും ക്വാണ്ടിറ്റി ഇവിടെ വിസിബിൾ ആയിരിക്കും. അതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് പറയുകയാണ് ഞാൻ, പ്രത്യേകിച്ച് ഒരു പ്രൈസിങ് അല്ല, പലതും 50% മുകളിലുള്ള ഡിസ്കൗണ്ടാണ് യൂണിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലോഡിങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പല ഗോഡൗണുകളുണ്ട്. ഇതിപ്പോൾ 4x2-ൻ്റെ ഒരു ഗോഡൗണാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഹ്യൂജ് സ്റ്റോക്കിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ ഒരു ഡിസ്പ്ലേ പീസോ കുറച്ച് പീസുകളോ മാത്രം വെച്ചിട്ടല്ല. പിന്നെ ഈ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രൈസ് വെളിപ്പെടുത്തി പറയുക എന്ന് പറയുന്നത് തന്നെ കച്ചവടം ഇല്ലാത്തതിൻ്റെ ഒരു ഭാഗമാണ്. പലരും സെയില് കുറയുമ്പോൾ ഒരു പ്രൈസ് ഇട്ട് ആളുകളെ വിളിച്ചു വരുത്താൻ ശ്രമിക്കുകയാണ്. പിന്നെ ഇതിൽ മീഡിയേറ്റേഴ്സ് ഒന്നുമില്ല, യൂണിറ്റിയിലെ സംബന്ധിച്ച് മീഡിയേറ്റേഴ്സ് ഒന്നുമില്ല, നേരിട്ട് കസ്റ്റമറിന് വരാം. അതുപോലെ അറിവുള്ള എഞ്ചിനീയർമാർ, ടൈൽ വർക്കർമാർ, അവർക്കൊക്കെ യൂണിറ്റിലേക്ക് സ്വാഗതമാണ്. കാരണം ഇതിൽ മീഡിയേറ്റേഴ്സിനെ നിലനിർത്തിയിട്ടല്ല ചെയ്യുന്നത് കാര്യങ്ങൾ. പ്രോഡക്റ്റിനെ കുറിച്ച് കൃത്യമായി അറിയുന്നവർ, കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നവർക്ക് എല്ലാവർക്കും യൂണിറ്റിൽ വരാം, ബോധ്യപ്പെടാം. ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, മനസ്സിലാക്കുന്നത്. ഞാൻ തന്നെ ഒരുപാട് വീഡിയോകളിൽ ഒരു പ്രോഡക്റ്റുകളെ കുറിച്ച് നന്നായി പഠിച്ച് അനലൈസ് ചെയ്തിട്ടാണ് നമ്മളതിനെക്കുറിച്ച് പറയാറ്. ഒരു ഫേക്കായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അസ്യൂമേഷൻ്റെ പുറത്തുള്ള ഒരു വീഡിയോ നമ്മൾ പലപ്പോഴും ചെയ്യാറില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സ്ക്വയർ ഫീറ്റിന് എത്ര പ്രൈസ് എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്ന സംവിധാനം ഈ ഇൻഡസ്ട്രിയിൽ ഇല്ല എന്നുള്ളൊരു വസ്തുതയാണ്. ഒന്നില്ലെങ്കിൽ സ്ക്വയർ മീറ്റർ, അല്ലെങ്കിൽ ബോക്സ് പ്രൈസ്, അതല്ലെങ്കിൽ നമ്പർ ഓഫ് പീസിൻ്റെ പ്രൈസ്, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ പറയും 31 രൂപ 75 പൈസ പറഞ്ഞാൽ കച്ചവടം വഴിമുട്ടി നിൽക്കുന്ന ആളുകളാണ് അത്തരം പരസ്യങ്ങളിലേക്ക് വരിക. അത് ആളുകൾ ഓടിച്ച് ചെല്ലാനുള്ള ഒരു ഓടി വരാനുള്ള വരുത്താനുള്ള ഞാൻ എന്നെ പോലെയുള്ള പല വ്ളോഗേഴ്സിനും വെച്ച് ചെയ്യുന്ന കാണാം, ഈ വിലയ്ക്ക് കിട്ടും. അവിടെ ചെല്ലുമ്പോൾ ഇതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു റേറ്റിങ്ങും കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് അത്തരം കച്ചവടങ്ങളൊന്നും യൂണിറ്റിയിലില്ല. സാധിക്കാവുന്ന, ലഭ്യമാക്കാവുന്ന മാർക്കറ്റിലെ ഏറ്റവും നല്ല പ്രൊഡക്റ്റുകൾക്ക് ഏറ്റവും നല്ല പ്രൈസ് തരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഓണം ഓഫറുണ്ട്, അവിടെ എല്ലാം നമ്മുടെ ബോക്സുകൾ മെൻഷൻഡ് ആണ്. കടയിൽ വരുമ്പോഴും പറയും. അത്തരം പ്രോഡക്റ്റുകളുടെ ഏറ്റവും ലീസ്റ്റും പ്രൈസും ഏറ്റവും ബെസ്റ്റ് പ്രൈസും യൂണിറ്റിൽ ലഭ്യമാവുന്നതാണ്.